നമസ്കാരം. അങ്ങനെ ഒടുവിൽ ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന് സുപ്രീം കോടതി ജാമ്യം നൽകിയിരിക്കുകയാണ്. എന്നാൽ സിദ്ദിഖിന്റെ അറസ്റ്റ് തടഞ്ഞുള്ള സുപ്രീം കോടതി ഉത്തരവിൽ ഔദ്യോഗിക പ്രതികരണത്തിന് ഇല്ലെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥയായ ക്രൈംബ്രാഞ്ച് SP Merin Joseph പറയുന്നത്. തിങ്കളാഴ്ച സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നതിനിടെ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥയായ മെറിൻ ജോസഫും സുപ്രീം കോടതിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് കോടതിയിൽ നിന്ന് മടങ്ങുന്നതിനിടെ SP-യോട് മാധ്യമപ്രവർത്തകർ പ്രതികരണമൊക്കെ തേടിയെങ്കിലും പ്രതികരണത്തിന് ഇല്ല എന്നായിരുന്നു അവരുടെ മറുപടി. ഹൈക്കോടതി മുൻകൂർ ജാമ്യ ഹർജി തള്ളിയതിന് പിന്നാലെയാണ് നടൻ സിദ്ദിഖ് സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. തിങ്കളാഴ്ച ഹർജി പരിഗണിച്ച കോടതി അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞ ഉത്തരവിടുകയായിരുന്നു. ജസ്റ്റിസുമാരായ ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. രണ്ടാഴ്ചയ്ക്ക് ശേഷം ജാമ്യ ഹർജി വീണ്ടും പരിഗണിക്കും. അതുവരെ മാത്രമാണ് അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. അതേസമയം അന്വേഷണവുമായി സഹകരിക്കണമെന്നും കോടതി സിദ്ദിഖിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ നിർബന്ധിതനായേക്കും. പ്രതിയുടെ ലൈംഗിക ശേഷി പരിശോധിക്കണമെന്നത് മുൻകൂർ ജാമ്യം നൽകാതിരിക്കാൻ കാരണമാക്കാമോ എന്നതുൾപ്പെടെയുള്ള വിവിധ നിയമ പ്രശ്നങ്ങളാണ് സിദ്ദിഖ് സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ലൈംഗിക പീഡന പരാതിയിൽ തന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഹൈക്കോടതിക്ക് പൂർണ്ണമായും തെറ്റുപറ്റിയെന്നാണ് ജസ്റ്റിസ് ബേല എം ത്രിവേദി അധ്യക്ഷനായ ബെഞ്ചിന് മുൻപാകെ സിദ്ദിഖ് ഉന്നയിച്ചത് എന്നാണ് വിവരം. സിദ്ദിഖിന് വേണ്ടി എത്തിയത് മുതിർന്ന അഭിഭാഷകനായിട്ടുള്ള മുകുൾ റോത്തഗിയാണ് ഹാജരായത്. തങ്ങളുടെ ഭാഗം കൂടി കേൾക്കാതെ ഉത്തരവിറക്കരുതെന്നാവശ്യപ്പെട്ട തടസ്സ ഹർജി നൽകിയ സംസ്ഥാന സർക്കാരിന് വേണ്ടി അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭാട്ടിയും പരാതിക്കാരിക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷക ബൃന്ദ ഗ്രോവറുമാണ് ഹാജരായത്. എന്തായാലും ഇക്കാര്യത്തിൽ സിദ്ദിഖിന് ജാമ്യം ലഭിക്കുന്നതുവരെ സിദ്ദിഖിനെ ഇത്രയേറെ സൗകര്യത്തോട് ഒളിവിൽ താമസിക്കുന്നതിന് സൗകര്യങ്ങൾ ഒരുക്കിയതിന് പോലീസിന് വലിയൊരു പങ്കുണ്ട്. പോലീസിന് പങ്ക് എന്ന് പറയുമ്പോൾ അത് നടൻ മമ്മൂട്ടിയിലൂടെ പിണറായി വിജയൻ സർക്കാരിലേക്ക് എത്തിയ ഒരു വഴിയാണ് അത്. മാത്രമല്ല, നടൻ സിദ്ദിഖിന് വിപുലമായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് ലെവലുണ്ട്. അതെല്ലാം ഉപയോഗിച്ച് തന്നെ അദ്ദേഹം ഇക്കാര്യങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മാത്രമല്ല, 1 കോടിയോളം രൂപയാണ് ഈ കാര്യം ജാമ്യം ലഭിക്കുന്നതിനും മറ്റുള്ളതിനുമൊക്കെ ആയിട്ട് സിദ്ദിഖ് ചിലവഴിച്ചത് എന്നുള്ള വാർത്തകളുമൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥ മെറിൻ IPS അവർ ഒന്നും സംസാരിച്ചില്ല എന്നത് പോലും വളരെ ബുദ്ധിപൂർവമായ നീക്കമാണ്. കാരണം ഇനി രണ്ടാഴ്ച കാലത്തേക്ക് സിദ്ദിഖിനെ അവരുടെ കയ്യിലേക്കാണ് കിട്ടുന്നത്.
എങ്ങനെ സിദ്ദിഖിൽ നിന്ന് ഇതിനുള്ള തെളിവുകൾ ശേഖരിക്കണമെന്നുള്ളത് ഈ മിടുക്കരായിട്ടുള്ള വനിതാ IPS ഓഫീസേഴ്സിന് നന്നായിട്ടറിയാം. അജിത ബീഗം, പൂങ്കുഴലി, മെറിൻ ജോസഫ്, പിന്നീട് ഐശ്വര്യ ഡോങ്റെ, ഇവരാണ് ഈ കാര്യങ്ങൾ എല്ലാ തെളിവുകളും ഈ ബലാത്സംഗ കേസിൽ തെളിവുകളെല്ലാം ശേഖരിച്ചത്. മേൽനോട്ടം ഉണ്ടായിരുന്നുവെങ്കിലും ഇവരുടെ കൂർമ്മ ബുദ്ധിയും അന്വേഷണ മികവും തന്നെയാണ് ഹൈക്കോടതിയിൽ സിദ്ദിഖിനെ എടുത്തിട്ട് അലക്കുന്ന രീതിയിലേക്കും ഹൈക്കോടതി എടുത്തിട്ട് അലക്കുന്ന രീതിയിലേക്കുള്ള തെളിവുകൾ സമർപ്പിക്കാൻ കാരണമായത്. അതുകൊണ്ട് തന്നെ ഇനി സിദ്ദിഖ് എത്തുന്നത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിലേക്കായിരിക്കും. സിദ്ദിഖിനെ ഇവരുടെ മുമ്പിൽ ഹാജരാകാതിരിക്കാനുള്ള യാതൊരു വഴികളുമില്ല. എന്തായാലും ഇടിച്ച് കൂമ്പുവാട്ടുന്നത് പോലുള്ള നടപടികൾ തന്നെയായിരിക്കും ഉണ്ടാവുക. ഇത്രയേറെ തെളിവുകൾ ഈ 8 വർഷത്തിന് ശേഷം ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് സിദ്ദിഖിനെ കയ്യിൽ കിട്ടുന്ന മുറയ്ക്ക് വേണ്ട വിധത്തിൽ ചോദ്യം ചെയ്യാനും വേണ്ട വിധത്തിൽ അവർ തെളിവുകൾ ശേഖരിക്കാനും ഇവർക്ക് കഴിയുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. പക്ഷേ അതിന് എത്രത്തോളം ഇപ്പോൾ സിദ്ദിഖിനെ ഈ ഒളിവിൽ താമസിപ്പിക്കാനായിട്ട് ഇവരെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഈ പോലീസ് സംഘം സൗകര്യമൊരുക്കിയത് ഈ ഉന്നതതല ബന്ധമുള്ളത് കൊണ്ടാണ്. ആ ഉന്നതതല ബന്ധം എത്രത്തോളം സൗകര്യമൊരുക്കി എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതിനെല്ലാം മറികടന്നുകൊണ്ട് വീണ്ടും ഇവർക്ക് നേരെ ഒരു നീക്കം ഉണ്ടായില്ലെങ്കിൽ എന്തായാലും സിദ്ദിഖിന് സുപ്രീം കോടതിയിലേക്ക് നൽകുന്ന റിപ്പോർട്ടിൽ സിദ്ദിഖിന്റെ ജീവിതം ഇവിടെ തീരുന്നു എന്ന് അടിവരയിട്ട ഒരു റിപ്പോർട്ടായിരിക്കും നൽകുക എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം അത്രയേറെ മികവേറിയ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇവരെല്ലാവരും. അതുകൊണ്ട് തന്നെയായിരിക്കണം ഒരുപക്ഷെ ഇപ്പോൾ മെറിൻ ജോസഫ് IPS മൗനം പാലിച്ചത്. മൗനം പാലിക്കുക എന്ന് പറയുന്നതിൽ ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഐശ്വര്യ ഭാട്ടി അവർ കാര്യമായ രീതിയിൽ സിദ്ദിഖിന് ജാമ്യം കിട്ടരുത് എന്ന നിലയിലുള്ള ഒരു നിലപാടല്ല സുപ്രീം കോടതിയിൽ വെച്ച് സ്വീകരിച്ചത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അപ്പോൾ സർക്കാരിനെ ഈ കാര്യത്തിലുള്ള മൃദു സമീപനം നമുക്ക് അതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. എന്തായാലും സർക്കാരിന് ഒരു ഭാഗത്തു കൂടി സിദ്ദിഖിനെ സംരക്ഷിച്ചേ മതിയാവൂ. സിദ്ദിഖിനെ സംരക്ഷിക്കേണ്ടത് മമ്മൂട്ടി വഴി മാത്രമല്ല, മറ്റു ചില കേന്ദ്രങ്ങൾ വഴി കൂടിയും സമ്മർദ്ദം ഉണ്ടാകുന്നുണ്ട് സർക്കാരിന്. അതെല്ലാം തന്നെ മാറ്റിവെച്ചുകൊണ്ട്, മാറ്റി നിർത്തിക്കൊണ്ട് അതിനെയൊന്നും ഗൗനിക്കാതെ ആയിരിക്കും ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ അന്വേഷണം നടത്തേണ്ടത് എന്ന് തന്നെയാണ് വിലയിരുത്തേണ്ടത്. എന്തായാലും ഇവർ നൽകുന്ന റിപ്പോർട്ടിൽ സിദ്ദിഖിന്റെ നല്ല കാലം ഇവിടെ അവസാനിക്കുന്നു എന്നുള്ള അടിവരയിട്ട അന്വേഷണ റിപ്പോർട്ട് തന്നെയായിരിക്കും സമർപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് സിദ്ദിഖ് ജാമ്യം കിട്ടി എന്ന് പറഞ്ഞ് അങ്ങനെ നടക്കുന്നു എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ തന്നെയാണ് ഇപ്പോഴും സിദ്ദിഖിന്റെ തലവര ഇരിക്കുന്നത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. നന്ദി.